എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ ലൈവാണ്. അപ്പോൾ എന്തായാലും 50 സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആ 50 പേർക്കും ഈ ലൈവിലൂടെ ഞാൻ നന്ദി പറയുകയാണ്. എന്തായാലും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ടുകൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ലൈവാണ്. ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഞാൻ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആണ് പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം ഒന്ന് സെറ്റായതിനു ശേഷം ലൈവ് കുറച്ച് കൂടുതൽ സമയം ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഓൾറെഡി വേറൊരു ചാനൽ കൂടെ ഉണ്ട്, ഒരു കുട്ടി ചാനൽ. അതിൽ ലൈവ് ഇരിക്കാറുണ്ട് ഇടയ്ക്ക് സമയം കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇതെൻ്റെ വേറൊരു ചാനൽ കൂടിയാണ് Gifted Moments എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാനൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റുകൾ ഡെലിവറി ചെയ്യുക. പാലക്കാടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ബാംഗ്ലൂർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ കൊറിയറായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. ആർക്കാണ് ഹാമ്പേഴ്സ്, ബൊക്കെ, ഗിഫ്റ്റ് ഐറ്റംസ് അതൊക്കെ ചെയ്യാറുണ്ട്. അതാണ് ഇപ്പോൾ ഈ ചാനലിൻ്റെ കൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റത്തെ ലൈവ് ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ ആരുമില്ലാന്ന് തോന്നുന്നു. ആരെങ്കിലൊക്കെ കയറി വരുമായിരിക്കും. എന്തായാലും ഒരു 10 മിനിറ്റാണ് ഉദ്ദേശിക്കുന്നത്. ആ 10 മിനിറ്റിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്കങ്ങനെ വൈൻഡപ്പ് ചെയ്യാം. അതെ, അപ്പോൾ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് പാലക്കാട് ഏരിയയിൽ ഏകദേശം പുത്തനൂർ, കുഴൽമന്നം, അവിടുന്ന് ഒരു 50 കിലോമീറ്ററോളം ചുറ്റളവിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഗിഫ്റ്റ് ഡെലിവറി കൊടുക്കാൻ പറ്റും. പിന്നെ കേരളത്തിലെല്ലാവിടെയും, പിന്നെ തമിഴ്നാട് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയറായിട്ട് അയക്കാൻ പറ്റും. ഈ ഹാമ്പർ ബോക്സ്, അതിനകത്ത് ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ പ്രിൻറ്റഡ് ചോക്ലേറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസ്, നിങ്ങൾ പറയുന്ന gift items, watch, perfume, dress, അങ്ങനെ പോകുന്ന കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ടോയ്സ് ഒക്കെ ഇല്ലേ, ഈ ബ്രീത്തിങ് ടോയ്, അതുപോലെ തന്നെ ചെറിയ ലാംപ്സ്, ഈ പാണ്ട, ലൈറ്റ്നിങ് പാണ്ടൊക്കെ ഇല്ലേ, അപ്പം അങ്ങനത്തെ ടോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഈ പാലക്കാട് ഏരിയയിൽ ഈ പറഞ്ഞ 50 കിലോമീറ്റർ ചുറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് സർപ്രൈസ് ആണ് കൊടുക്കുന്നത്. കുറച്ച് ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇതാണ് ആദ്യം കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക. അതിലൊരുപാട് പോസ്റ്റുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. വർക്കിന് പോയിട്ടുള്ള കിട്ടിയിട്ടുള്ള വർക്കിൻ്റെ പോസ്റ്റുകളാണ് അതിലിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്യുക. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ലൈവാണ് ചാനലിലെ. ആരാണ്, എവിടെ നിന്നാണ്, പറയൂ. ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ ഗായ്സ്. ഞാൻ പാലക്കാട് നിന്നും, നിങ്ങൾ എവിടെ നിന്നാണ്? ആരുമില്ലേ? ഇവിടെ കുറേ പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, ഇത് Gifted Moments ആണ്. നിങ്ങൾ ആരാണ് പറയൂ. ഇവിടെ കുറേ എത്ര പേരാണ് ലൈവിൽ കാണുന്നത്? ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ല. എന്താണ് പരിപാടി? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവരും ഇത് പറയുന്ന ഭാഷ മനസ്സിലാവുന്നില്ലേ? ഇന്ത്യയിൽ നിന്ന് തന്നെയല്ലേ? ഹലോ ഗൈസ്, അപ്പോൾ ചാറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എത്ര പേരാണ് ഇവിടെ കൗണ്ട് കാണിക്കുന്നത് അറിയോ? പക്ഷെ ആരും തന്നെ ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല. ആദ്യത്തെ ലൈവല്ലേ, പിന്നീടുള്ള ലൈവുകളിലൊക്കെ നമുക്ക് സെറ്റാക്കാം. ഹലോ, ലൈവ് കാണുന്ന എല്ലാവർക്കും നമസ്കാരം. എന്താണ്, സുഖമാണോ എല്ലാവർക്കും? സുഖമായിരിക്കുന്നു. ഹലോ ഹലോ, ചെക്ക് ചെക്ക്, കേൾക്കുന്നുണ്ടോ?
എന്താണ് വിശേഷം പറയൂ ഗൈസ്, എന്താണ് വിശേഷം എന്ന് പറയൂ. അപ്പോൾ എന്തായാലും ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ 50 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ലൈവ് ആക്ടിവേറ്റ് ആയി. അപ്പോൾ 50 സബ്സ്ക്രൈബേഴ്സിനും ഈ ലൈവിലൂടെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഓൾറെഡി ഒരിക്കൽ പറഞ്ഞിരുന്നു, എന്നാലും ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ലൈവ് കാണുന്ന അല്ലെങ്കിൽ ലൈവിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതായിരിക്കും, എന്നിരുന്നാലും ലൈവിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പറയൂ ഗൈസ്, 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 എന്താണ് ഒന്നും മിണ്ടാതെ ലൈവ് കാണുന്ന നിങ്ങൾ എന്തെങ്കിലും ഒന്ന് മിണ്ടിയാലല്ലേ നമുക്കും കാണാൻ, മീൻസ് സംസാരിക്കാനുള്ളൊരു ഒരു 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 ഇത് കിട്ടുള്ളൂ. സംസാരിക്കാതിരിക്കുമ്പോൾ എന്താ ഇപ്പം ഞാനിപ്പോൾ എന്താ പറയുക? ഗൈസ്, ലൈവ് കാണുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome to our live. ഇനിയിപ്പോൾ മലയാളം അറിയില്ലെങ്കിൽ ഇംഗ്ലീഷെങ്കിലും അറിയില്ല. ഗൈസ് വരുന്നു പോകുന്നു. എന്താണ് ഗൈസ് ആരും ഒന്നും പറയാത്ത ഗൈസ്? വെറുതെ വെറുതെ ഗൈസ് എന്ന് പറയുന്നതല്ല കേട്ടോ, ചുമ്മാ. ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കാണുന്നുണ്ടല്ലോ അല്ലേ എന്നെ? കുഴപ്പമില്ല. ലൈവിലേക്ക് സ്വാഗതം.
പാലക്കാട് ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. നമുക്ക് സർപ്രൈസ് ഡെലിവറി കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റിൻ്റെ ലൈവായിരിക്കും ഇത്. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സമയമുള്ള സമയത്ത് വരാം, ലൈവിരിക്കാം. ഇപ്പോൾ ഒരുപാട് പേര് ലൈവ് കാണുന്നുണ്ട്. കാണുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എവിടെ നിന്നാണ് പറയൂ, എന്താണ് വിശേഷം, സുഖമാണോ? അങ്ങനെ നമ്മുടെ 10 മിനിറ്റ് കഴിഞ്ഞ് പോയിരിക്കുകയാണ്. ഇനി ജസ്റ്റ് ഒരു 5 മിനിറ്റും കൂടിയിട്ടാണ് ഞാൻ ലൈവിലുണ്ടാവുക. Hello guys, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ, എവിടെ നിന്നാണ്, വേറെ are you from? ഇല്ല. ഫസ്റ്റത്തെ ലൈവ് ഇട്ടിട്ടേ എത്ര പേരാണെന്നറിയോ? 20 പേര് 25 പേരൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒറ്റ കമൻറ്റ് ചെയ്യുന്നില്ല. തളർത്തിക്കളഞ്ഞു പോയി. ഹലോ, എവിടെ നിന്നാണ്?
ഗൈസ്, അപ്പോൾ 2 മിനിറ്റും കൂടെ ഉണ്ട്. ആ 2 മിനിറ്റിൽ ആരെങ്കിലും വരുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലൈവ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ലൈവിലേക്ക് വന്നിട്ടുള്ള, ലൈവ് കണ്ടിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് വീണ്ടും തുടരുക. നമ്മളും ഇതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഇതിൽ ഓൺലി Gifted Moments എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഗിഫ്റ്റുകൾ നമ്മൾ കസ്റ്റമേഴ്സിനെ കൊടുക്കുന്നു, അവരുടെ ആ വണ്ടർഫുൾ മൊമെൻറ്റ്സ് ഇതിൽ ക്യാപ്ചർ ചെയ്തിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ആദ്യത്തെ ലൈവ് ഇതാ ഇന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു ലൈവായിട്ട് വരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.